ഈശോമിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ 20-ാമത്തെ ദിനത്തിൽ നാം ആയിരിക്കുന്നു. ഇന്നേ ദിവസം തിരുവചനത്തിൽ നമ്മൾ ധ്യാനിക്കുകയാണ്. വിശുദ്ധിയോടുകൂടെ ആയിരിക്കുവാനായിട്ട് വചനം നമ്മോട് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ വിശുദ്ധി മാത്രമല്ല, മറിച്ച് അവരന്റെ വിശുദ്ധിയെ കൂടി കാത്തു പരിപാലിച്ച് ജീവിക്കുവാനായിട്ട് നമ്മൾ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരുടെ വിശുദ്ധിയെ ജീവിതത്തിൽ അനുനിമിഷം സംരക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് വചനം നമ്മോട് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വിശുദ്ധിയുടെ ഒരു നിറവിന് വേണ്ടിയിട്ട് ഈ പരിശുദ്ധമായ ദിവ്യകാരുണ്യ ആരാധനയിൽ നമുക്ക് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം.
ദൈവപിതാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുമ്പിലണച്ചു കുമ്പിടുന്നു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം 5 വാക്യങ്ങൾ 27 മുതൽ. വ്യഭിചാരം ചെയ്യരുത് എന്ന് കൽപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. വലത് കണ്ണ് നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അത് ചുഴന്നെടുത്ത് എറിഞ്ഞു കളയുക. ശരീരമാകെ നരകത്തിലേക്ക് എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് അവയവങ്ങളിൽ ഒന്ന് നഷ്ടപ്പെടുകയാണ്. വലത് കരം നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അത് വെട്ടി ദൂരെ എറിയുക. ശരീരമാകെ നരകത്തിൽ പതിക്കുന്നതിനേക്കാൾ നല്ലത് അവയവങ്ങളിൽ ഒന്ന് നഷ്ടപ്പെടുന്നതാണ്. ഭാര്യയെ ഉപേക്ഷിക്കുന്നവൻ അവൾക്ക് ഉപേക്ഷപത്രം കൊടുക്കണം എന്ന് കൽപ്പിച്ചിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, പരസംഗം നിമിത്തമല്ലാതെ ഭാര്യയെ ഉപേക്ഷിക്കുന്നവൻ അവളെ വ്യഭിചാരിണിയാക്കുന്നു. ഉപേക്ഷിക്കപ്പെട്ടവളെ പരിഗ്രഹിക്കുന്നവനും വ്യഭിചാരം ചെയ്യുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമായി ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റു ചൊല്ലുക. എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ
എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന്
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ. പാവനാത്മാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രഭാഷകന്റെ പുസ്തകം 6-ാം അധ്യായം 2 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ ഇപ്രകാരം നമ്മളോട് പറയുകയാണ്. അഭിലാഷങ്ങൾക്ക് അടിപ്പെടരുത്, അവ നിന്നെ കാളക്കൂറ്റിനെ പോലെ കുത്തിക്കീറും. അവ നിന്റെ ഇലകൾ ഭക്ഷിക്കുകയും നിന്റെ ഫലങ്ങൾ നശിപ്പിക്കുകയും ചെയ്യും. നീ ഒരു ഉണക്കമരമായി തീരും. തിരുവചനത്തിലേക്ക് നാം നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്. ആദ്യ ഭാഗത്ത് വചനം നമ്മോട് പറയുകയാണ്, നമ്മളെ തന്നെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കുക. നിന്റെ വലത് കണ്ണ് നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ, നിന്റെ വലത് കൈ നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അത് മുറിച്ചു മാറ്റുകയും ചുഴന്നെടുത്ത് കളയുകയും ചെയ്യുക. ശരീരം മുഴുവൻ നരകാഗ്നിക്ക് ഇരയാകുന്നതിനേക്കാൾ നല്ലത് ഒരു കൈയോ ഒരു കണ്ണോ ഇല്ലാത്തവനായിട്ട് നിത്യജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഒരു വിശുദ്ധിയുടെ നിറവിൽ ജീവിക്കുവാനായിട്ട് തിരുവചനം നമ്മോട് ആവശ്യപ്പെടുന്നു. നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുവാനായിട്ട് വചനം പറയുകയാണ്, ഇന്ന് നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കും. പ്രത്യേകിച്ചും കണ്ണിന്റെ ദുരാശകളെ നിയന്ത്രിക്കുവാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ലോകത്തേക്ക് നോക്കിയാൽ പാപം പലപ്പോഴും കണ്ണിന്റെ ദുരാശകളില്, അവരന്റെ ജീവിതത്തിലേക്കുള്ള ആസക്തികളിലേക്കൊക്കെ ഇന്ന് നീളുകയാണ്. പ്രഭാഷകന്റെ പുസ്തകം 9-ാമത്തെ അധ്യായം 5-ാം വാക്യം പറയുകയാണ്, കന്യകയുടെ മേൽ കണ്ണു വെക്കരുത്, നീ കാലിടറി വീഴും, പരിഹാരം ചെയ്യേണ്ടി വരും. നമ്മുടെ ജീവിതത്തില് ശരീരത്തിന്റെ വിശുദ്ധിയിൽ ശിരസ് മുതൽ പാദം വരെയുള്ള ഒരു വിശുദ്ധിയുടെ നിറവിൽ ജീവിക്കുവാനായിട്ട് സാധിക്കണം. രണ്ടാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ് അപരന്റെ വിശുദ്ധിയെ കാത്തുപരിപാലിക്കുക.
അപരന്റെ വിശുദ്ധിയെ കാത്തു പരിപാലിക്കുക. ഞാൻ മൂലം മറ്റൊരാള് പാപത്തിന് അടിമപ്പെടാതിരിക്കുവാനായിട്ട് വചനം പറയുകയാണ്, എൻ്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും ഇടർച്ചയ്ക്ക് കാരണമാകുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ ഒരു വലിയ തിരികല്ല് കെട്ടി കടലിൽ നിപതിക്കുന്നതാണ്. വീണ്ടും പ്രഭാഷകന്റെ പുസ്തകം 12-ാമത്തെ അധ്യായം 14-ാം വാക്യം പറയുന്നു, പാപിയുമായി സഹവസിക്കുകയും പാപത്തിൽ മുഴുകുകയും ചെയ്യുന്നവനോട് ആർക്കും സഹതാപം തോന്നുകയില്ല. മകനെ, നീ പാപം ചെയ്തിട്ടുണ്ടോ? ഇനി ചെയ്യരുത്. പഴയ പാപങ്ങളിൽ നിന്നുള്ള മോചനത്തിനായി പ്രാർത്ഥിക്കുക. സർപ്പത്തിൽ നിന്നെന്ന പോലെ പാപത്തിൽ നിന്ന് ഓടിയകലുക. അടുത്ത് ചെന്നാൽ അത് കടിക്കും. അതിൻ്റെ പല്ലുകൾ സിംഹത്തിന്റെ പല്ലുകളാണ്. പ്രിയമുള്ളവരെ, വലിയ നോമ്പിന്റെ 20-ാമത്തെ ദിനത്തിൽ നമ്മളായിരിക്കുമ്പോൾ ഇന്നേ ദിവസം നമുക്ക് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുവാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടിയിട്ട് നമ്മളെ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശുദ്ധിയിൽ കാത്തു പരിപാലിക്കുവാനായിട്ട്, ഞാൻ മൂലം മറ്റൊരാളുടെ ജീവിതത്തിൽ ഒരു വിധത്തിലുള്ള ഇടർച്ചയും ഉണ്ടാകാതിരിക്കാനായിട്ട് തീക്ഷ്ണമായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. 146-ാം സങ്കീർത്തനം ഏറ്റുചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തെ പ്രകീർത്തിക്കുന്നത് നല്ലതും ഹൃദ്യവുമാണ്, മഹത്വം അവന് യോഗ്യമാകുന്നു.
ദൈവത്തെ പ്രകീർത്തിക്കുന്നത് നല്ലതും ഹൃദ്യവുമാകുന്നു, മഹത്വം അവന് യോഗ്യമാകുന്നു.
കർത്താവ് ഓർശലേം പുനരുദ്ധരിക്കുന്നു, ചിതറിപ്പോയ ഇസ്രായേൽ ജനത്തെ ഒന്നു ചേർക്കുന്നു.
ദൈവത്തെ പ്രകീർത്തിക്കുന്നത് നല്ലതും ഹൃദ്യവുമാകുന്നു, മഹത്വം അവന് യോഗ്യമാകുന്നു.
ഹൃദയം തകർന്നവരെ അവൻ സുഖപ്പെടുത്തും, അവരുടെ വ്യഥകൾ പരിഹരിക്കും.
ദൈവത്തെ പ്രകീർത്തിക്കുന്നത് നല്ലതും ഹൃദ്യവുമാകുന്നു, മഹത്വം അവന് യോഗ്യമാകുന്നു.
കർത്താവ് വലിയവനും പ്രബലനുമാണ്, അവന്റെ ജ്ഞാനത്തിനോ അറുതിയില്ല.
ദൈവത്തെ പ്രകീർത്തിക്കുന്നത് നല്ലതും ഹൃദ്യവുമാകുന്നു, മഹത്വം അവന് യോഗ്യമാകുന്നു.
കർത്താവ് താഴ്ന്നവരെ ഉയർത്തുന്നു, ദുഷ്ടരെ മണ്ണോളം താഴ്ത്തുന്നു.
ദൈവത്തെ പ്രകീർത്തിക്കുന്നത് നല്ലതും ഹൃദ്യവുമാകുന്നു, മഹത്വം അവന് യോഗ്യമാകുന്നു.
മേഘങ്ങളാൽ അവൻ ആകാശം മൂടുന്നു, ഭൂമിയിൽ മഴ പെയ്യിക്കുന്നു, മലകളിൽ പുല്ല് മുളപ്പിക്കുന്നു.
ദൈവത്തെ പ്രകീർത്തിക്കുന്നത് നല്ലതും ഹൃദ്യവുമാകുന്നു. മഹത്വം അവന് യോഗ്യമാകുന്നു.
മൃഗങ്ങളെയും കരയുന്ന പക്ഷിക്കുഞ്ഞുങ്ങളെയും അവൻ തീറ്റിപ്പോറ്റുന്നു.
ദൈവത്തെ പ്രകീർത്തിക്കുന്നത് നല്ലതും ഹൃദ്യവുമാകുന്നു. മഹത്വം അവന് യോഗ്യമാകുന്നു.
കർത്താവ് തന്റെ ഭക്തരിൽ പ്രസാദിക്കുന്നു, ആശ്രിതരിൽ പ്രമോദിക്കുന്നു.
ദൈവത്തെ പ്രകീർത്തിക്കുന്നത് നല്ലതും ഹൃദ്യവുമാകുന്നു. മഹത്വം അവന് യോഗ്യമാകുന്നു.
ബാവായ്ക്കും പുത്രനും റുഹാദ കുർശായ്ക്കും സ്തുതി.
ആദിമുതൽ എന്നേക്കും ആമേൻ.
ദൈവവചനത്തിലും സഭയുടെ പ്രബോധനത്തിലും ദൈവാരാധനയിലും അധിഷ്ഠിതമായ ഒരു ജീവിതം, വിശുദ്ധിയും വിജ്ഞാനവും കാരുണ്യവും നിറഞ്ഞ ഒരു ജീവിതം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. പ്രാർത്ഥനയിൽ ആഴപ്പെടുവാനും സത്യവിശ്വാസങ്ങൾ പാലിക്കുവാനും ഞങ്ങളെ ശക്തരാക്കണമേ. അനുതപിക്കുന്ന പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ വലിയ സന്തോഷമുണ്ടാകുമെന്ന് പഠിപ്പിച്ച കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ നഷ്ടങ്ങളും പരാജയങ്ങളും പരിഹരിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, നന്മയുടെ പാതയിൽ സഞ്ചരിക്കുവാനും ദൈവകൃപയ്ക്കനുസരിച്ച് ജീവിക്കുവാനും അനുനിമിഷം തമ്പുരാൻ തരുന്ന അനുഗ്രഹത്തിന്റെ തികവില് ജീവിതം നയിക്കുവാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ശക്തി നൽകണമേ. സകല സൗഭാഗ്യങ്ങളുടെയും ഉറവിടമായ നിന്റെ തിരുസന്നിധിയിൽ ഈ നിമിഷം ഞങ്ങൾ അണഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുടെ മേൽ കനിവാകണമേ. ഞങ്ങളെ തന്നെ വിശുദ്ധരായിട്ട് കാത്തുപരിപാലിക്കുവാൻ ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്നവരിലേക്ക് വിശുദ്ധിയുടെ നിറവിനെ കൊടുക്കാനായിട്ട്, ആരുടെയും ജീവിതത്തിലേക്ക് ഞങ്ങൾ മൂലം അശുദ്ധി ചെന്നെത്താതിരിക്കുവാനായിട്ട് ഒരു വലിയ അനുഗ്രഹവും കൃപയും ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ.
സ്വർഗത്തിൽ നിന്നാഗതമാ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മാനമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ. ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിണത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ, നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായി കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാർ അവിടുത്തെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരുളണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാ മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാ തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിനുറവിടമാ തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യനിടം വാഴ്ത്തിടുവിൻ. വരനിരയാൽ ഒളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാ ഉത്ഭവം വാഴ്ത്തിടുവിൻ.
സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.